അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ആ തംബ്നെയിൽ ശരിയാണ്. അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞതല്ല, ആ തംബ്നെയിലുള്ളത് ശരിയാണ്. ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല. 2025-ലെ ആദ്യത്തെ വീഡിയോ ഇതാണ്. ബൈ the way, ഇങ്ങനൊരു വീഡിയോ അല്ല ഞാൻ എക്സ്പെക്ട് ചെയ്തത്, പക്ഷെ ഇതാണ് 2025-ലെ ആദ്യത്തെ വീഡിയോ. ആക്ച്വലി ഭയങ്കര വിഷമത്തിലാണ്.
ഹായ് എവരിവൺ, എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ Sreevidhya Mullachery. പുള്ളിക്കാരിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, സ്റ്റാർ മാജിക്കിലൊക്കെ ഉണ്ടായിരുന്നതാണ്. പുള്ളിക്കാരിയുടെ കല്യാണം കുറച്ച് മാസങ്ങൾക്ക് മുന്നെയാണ് കഴിഞ്ഞത്. എല്ലാവരും അത് അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കും. വലിയ വിവാദമായിരുന്നു ആ കല്യാണം. അപ്പൊ ഓൺലൈൻ മീഡിയക്കാരൊക്കെ വന്നു ആ കല്യാണം കൊളവാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓർക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും കല്യാണം മംഗളമായിട്ട് കഴിഞ്ഞു. കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം 4-5 മാസങ്ങൾക്ക് ഇപ്പുറം ശ്രീവിദ്യയുടെ ചാനലിൽ ഒരു വീഡിയോ പ്രത്യക്ഷപ്പെട്ടു. ട്രെൻഡിങ് നമ്പർ 36-ലാണ് ആ വീഡിയോ കിടക്കുന്നത്. ആ വീഡിയോയുടെ തംബ്നെയിൽ ഞാനൊന്ന് വായിച്ചു തരാം. ഞെട്ടിപ്പോകുന്ന തംബ്നെയിലാണ് മക്കളെ. ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചില്ല, കാരണം ഇതാണ്. ഇത് കേൾക്കുമ്പോ എല്ലാവരും ഒന്ന് നോക്കും, കല്യാണം കഴിഞ്ഞിട്ട് 4-5 മാസമല്ലേ ആയിട്ടുള്ളൂ, ഇവർക്ക് ഇതെന്ത് പറ്റിയെന്ന്. അതിനു മുമ്പേ ഉടക്കി പിരിഞ്ഞ് ഡിവോഴ്സ് ആയി കാണുമെന്ന്. വല്ലാത്തൊരവസ്ഥയായി പോയത്. എന്തായാലും പുള്ളിക്കാരിയുടെ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
Hi, welcome back to my official YouTube channel YOLO by Sreevidhya Mullachery. എൻ്റെ സൗണ്ട് ഭയങ്കര മോശമായിട്ട് കിടക്കുകയാണ്.
ഏയ് അതൊന്നും വലിയ വിഷയമൊന്നുമില്ല, പറഞ്ഞു പറഞ്ഞു. ഇപ്പൊ ഉള്ള സൗണ്ട് തന്നെ ധാരാളം. പാട്ട് പാടാനൊന്നും അല്ലല്ലോ വിളിച്ചത്, കാര്യം പറയാനല്ലേ. അതിന് ഈ സൗണ്ട് തന്നെ ധാരാളമാണ്. എന്തായാലും കാര്യം പറഞ്ഞാട്ടെ, എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം?
എൻ്റെ സൗണ്ട് സ്ഥിരം കേൾക്കുന്നവർക്കറിയാം എൻ്റെ സൗണ്ട് കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട്. ഇത്രയും ഇല്ലായിരുന്നു, ഇപ്പോഴാണ് തിരിച്ചു വന്നത്. ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു തിരിച്ചു വരവിന്റെ ഒരു തുടക്കമാണ്. മനസ്സിലായോ? എനിക്ക് മനസ്സിലായില്ല.
ഇല്ല, എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഒന്നും മനസ്സിലാകാത്ത ചേച്ചി തന്നെ ബാക്കി എന്താണെന്നൊന്ന് പറഞ്ഞു തന്നാ കേട്ടോ.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ആ തംബ്നെയിൽ ശരിയാണ്. അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞതല്ല, ആ തംബ്നെയിലുള്ളത് ശരിയാണ്. ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല.
എന്ത് പറ്റി ചേച്ചി, എന്താ കാര്യം, എന്ത് പറ്റി ഇങ്ങനെയൊക്കെ ആവാൻ ഒന്ന് പറയൂ. പറയാനുള്ളതൊക്കെ നമുക്ക് പറഞ്ഞു തീർക്കാലോ. ഇനി തല്ലാനുള്ളതാണെങ്കിൽ ഒന്ന് തല്ലി തീർക്കാം. ബാക്കി അങ്ങോട്ട് പറഞ്ഞാ
എന്താണ് യൂട്യൂബിൽ വീഡിയോ ഇടാത്തത്, എന്താണ് ഒരുമിച്ച് ഒന്നും ചെയ്യാത്തത് എന്ന് നിങ്ങൾ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു റീസൺ വന്ന് പറയാമെന്ന് വിചാരിച്ചു.
അതെന്തായാലും നന്നായി. ചോദിക്കുന്ന സമയത്ത് മറുപടി പറയേണ്ടത് എന്തായാലും നിങ്ങളുടെ ബാധ്യതയാണല്ലോ. ചേച്ചി പറഞ്ഞട്ടെ, എന്താണ് ചേച്ചിയുടെ പ്രശ്നം?
2025-ലെ ആദ്യത്തെ വീഡിയോ ഇതാണ്. ബൈ the way, ഇങ്ങനൊരു വീഡിയോ അല്ല ഞാൻ എക്സ്പെക്ട് ചെയ്തത്,
സാരമില്ല ചേച്ചി, എല്ലാം നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ ആവണമെന്നില്ലല്ലോ. എല്ലാം എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിലായി കഴിഞ്ഞാൽ എന്താണ് ആ ജീവിതത്തിന് അർത്ഥം ഉണ്ടാവുന്നത്? ജീവിതം എന്ന് പറയുന്നത് എക്സ്പെക്ടേഷനും അൺഎക്സ്പെക്ടേഷനും കൂടി കൂടി കലർന്ന ഒരു അവിയൽ വരുവാണല്ലോ. അപ്പൊ ആ ജേണിയിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത പലതും നടന്നിട്ടുണ്ടാവും. അത് നേരിടാനുള്ള ചങ്കൂറ്റം ഉണ്ടാക്കിയെടുക്കണം ചേച്ചി. അപ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ വിജയിക്കുന്നത്. ചെറിയൊരു മോട്ടിവേഷൻ ആയിട്ട് കണ്ടാൽ മതി കേട്ടോ. ചേച്ചിയുടെ ഒരു ഫോളോവർ എന്ന നിലയ്ക്ക് നമുക്ക് ഇതൊക്കെ അല്ലേ ചെയ്തു തരാൻ പറ്റത്തുള്ളൂ.
പക്ഷെ ഇതാണ് 2025-ലെ ആദ്യത്തെ വീഡിയോ. ആക്ച്വലി ഭയങ്കര വിഷമത്തിൽ
ശരിക്കും എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു വിഷമം തന്നെയാണത്.
എന്തായാലും നമുക്ക് ജീവിതത്തിൽ എന്ത് കാര്യമാണെങ്കിലും ഫേസ് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. ബാക്കിയും കൂടെ കണ്ടുനോക്കാം.
കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ ഒരു ഹണിമൂൺ പീരീഡ് ആണല്ലോ. ആ സമയത്ത് നന്ദു കൂടെ ഇല്ലാത്തതിൽ ഒരുപാട് വിഷമം.
ശരിക്കും പറഞ്ഞാൽ അത്രേ ഉള്ളൂ, കൂടെയുള്ള സമയം ആനന്ദകരമാക്കി മാറ്റുക. അല്ല, അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ തമ്മിൽ പിരിഞ്ഞില്ലേ? അല്ല, തമ്മിൽ കണ്ടത് ഞാനും നന്ദുവും തമ്മിൽ ഇപ്പൊ ഒരുമിച്ചില്ല എന്നല്ലേ? കൂടെ നിങ്ങൾ വിഷമിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കണ്ട് ബേജാറായിട്ട് ഇരിക്കുവായിരുന്നു, ഇനി രണ്ടും കൂടെ പിരിഞ്ഞെന്ന്. ആ തമ്മിൽ കണ്ട് പെട്ടെന്ന് എടുത്ത് ചാടി കയറി വീഡിയോ കണ്ടപ്പോ ദേ കിടക്കുന്നു. ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ടൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണെന്ന്. എന്താണ് ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇങ്ങനെയൊക്കെ ഓരോ തമ്മിൽ ഇടുമ്പോഴത്തേക്കും നമ്മള് സബ്സ്ക്രൈബേഴ്സ് ബേജാറായി പോകത്തില്ലേ? എന്തായാലും പിരിഞ്ഞില്ലല്ലോ, ഇപ്പോഴാണ് ഒരു ആശ്വാസമായത്. എന്താണേലും പറ്റിക്കാനാണെങ്കിൽ ഇങ്ങനൊന്നും പറയരുത് കേട്ടോ. എന്തായാലും സാരമില്ല, രണ്ടുപേരും ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ, അത് മതി. സന്തോഷമായി ഗോപിയേട്ടാ, സന്തോഷമായി. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
പക്ഷേ നമ്മൾ ഈ ഒരു ടൈം നമ്മൾ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഇത് നമ്മുടെ കരിയർ ആൻഡ് എല്ലാം കൊണ്ടും നമ്മൾ ഇപ്പം സെപ്പറേറ്റഡ് ആയിട്ടിരിക്കേണ്ടത് ഒരു ആവശ്യമാണ്. പക്ഷെ ഇതിന്റെ ഇടയിൽ ഞങ്ങളൊരു 2-3 ദിവസം കണ്ടിട്ടുണ്ടാവും. എൻ്റെ സ്റ്റോറി കണ്ടവർക്കറിയാം, ഒരു 2-3 തവണ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഇടയ്ക്കൊരു റീൽ. അല്ലാതെ ഒരുപാട് നാളായി, സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് നാളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട്. ഇതാണ്
എന്തായാലും മതി മതി, ഓവറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് ബുദ്ധിമുട്ടണ്ട ചേച്ചി. എന്തായാലും സബ്സ്ക്രൈബേഴ്സിനെല്ലാം കാര്യം ബോധ്യമായി. എന്തായാലും ആൾക്കാരെ പറ്റിക്കാനല്ലേ ഇങ്ങനെ തമ്മിലിട്ടിട്ട് വീഡിയോ എടുത്തത്. എന്തായാലും ഇനിയും ഇതിങ്ങനെ ന്യായീകരിച്ച് ബുദ്ധിമുട്ടണ്ട ചേച്ചി, പറഞ്ഞോ ബാക്കി.
ഇതേ വിഷമമാണ് നമുക്ക് സാധാരണ നമുക്ക് ഈ ആക്നെ സ്പോട്ട്സ്, പിമ്പിൾസ്, ബ്ലെമിഷസ് ഒക്കെ വരുമ്പോൾ.
ഭർത്താവുമായിട്ട് പിരിഞ്ഞിരിക്കുന്ന വിഷമം ഇങ്ങനെയൊക്കെയാണോ തോന്നുന്നത്? മുഖക്കുരു ആജ്ഞയൊക്കെ വരുമ്പോ ഈ ഒരു വിഷമമാണെന്നുണ്ടാവുന്നത്. അല്ല ചേച്ചി എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചതെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല, ഈ മുഖക്കുരുവും ഭർത്താവ് പിരിഞ്ഞു നിൽക്കുന്നതുമായിട്ടുള്ള ബന്ധം എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇനി വല്ല പ്രേമക്കുരു വല്ലതും ആണോ ചേച്ചി ഉദ്ദേശിച്ചത്? ശരിക്കും നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന ആ സമയത്തൊക്കെ ഈ മുഖക്കുരു വന്നു കഴിഞ്ഞാൽ പറയും, ആ ആരോ നോട്ടം ഇട്ടിട്ടുണ്ടെങ്കിൽ ആരോ നിന്നെ പ്രേമിക്കുന്നുണ്ടെന്നൊക്കെ പറയും. നിനക്ക് വന്നത് പ്രേമക്കുരു ആണെന്നൊക്കെ. ഇനി അതെങ്ങാനും ആണോ ചേച്ചി ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്? അങ്ങോട്ട് മനസ്സിലായില്ല, അതുകൊണ്ടാട്ടോ ചോദിച്ചത്. ഒന്ന് വ്യക്തമാക്കി തന്നാട്ടെ.
അപ്പൊ നിങ്ങളെല്ലാവരും ഇതെല്ലാം മാറ്റാനായിട്ട് ഒരു സിറം തേടി നടക്കും.
ഏയ്, സീറത്തിന്റെ ആവശ്യമൊന്നുമില്ല. മുഖക്കുരു ആയാ വരും പോകും പോകും വരും വരും പോകും.
അപ്പൊ അതിന്റെ കൂടെ ഇതും കൂടെ ഞാൻ സോൾവ്.
അയ്യോ വേണ്ടേ, ഇനി അതുകൊണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടി നോക്കിക്കോളാം. എന്തായാലും ചേച്ചി ചോദിച്ചല്ലോ, അത് നല്ലത്. ബാക്കി പറഞ്ഞാട്ടെ.
അപ്പൊ ഈ ഡാർക്ക് സ്പോട്ട്സും ബ്ലെമിഷസും അതുപോലെ തന്നെ ആക്നെ മാർക്കൊക്കെ മാറ്റിയിട്ട് ഈവൻ ടോണും ബ്രൈറ്റ് ആൻഡ് സ്കിന്നും തരാനുള്ള ഒരു സിറം ഞാൻ പരിചയപ്പെടുത്തി.
ഓ, അപ്പൊ ടെക്നിക്ക് പിടികിട്ടി. ഇതിനാണ് ഇങ്ങനെ ഒരു തമ്പ്നെയിലിട്ട് വീഡിയോ എടുത്തതിന്റെ ഉദ്ദേശം. ഞാനും ചേട്ടനും തമ്മിൽ പിരിഞ്ഞെന്നും പറഞ്ഞ് തമ്പ്നെയിലിടുന്നു. അതെടുത്ത് നോക്കിയപ്പോ കണ്ടതോ, എന്റെ മുഖത്ത് വരുന്ന പിമ്പിൾസ് ആക്നെ മാർക്കൊക്കെ പോവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു സിറം പരിചയപ്പെടുത്തി തരട്ടെ. എന്തുവാണിത്, കഷ്ടമുണ്ട് കേട്ടോ. എന്തായാലും ചേച്ചിയുടെ ചാട്ടം എങ്ങോട്ടാണെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെന്ന് വിചാരിക്കരുത്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേര്. എന്തായാലും ചേച്ചി കാണിച്ചത് വളരെ മോശമായി പോയി. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ? ഇങ്ങനെയൊക്കെ ഒരു സബ്സ്ക്രൈബറെ പറ്റിക്കാൻ പാടുണ്ടോ? ഇപ്പോഴാണ് മനസ്സിലായത് മുഖക്കുരുവും ചേട്ടൻ പിരിഞ്ഞിരിക്കുന്നതും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്. എന്തായാലും ഇത് വല്ലാത്തൊരു ബന്ധം തന്നെ ആയിപ്പോയി കേട്ടോ. This is too much.
എന്തായാലും ചേച്ചി ബാക്കിയും കൂടെ പറഞ്ഞാട്ടെ.
ആണ്. ഇതിന് വളരെ light weight and fast absorbing texture ആണ് കേട്ടോ. അതുപോലെ തന്നെ ഓയിൽ സ്കിന്നിന് ഇത് ബെസ്റ്റ് ആണ്. ഇത് മാത്രമല്ല, ദ ഡെർമാക്കോയുടെ ഈ 10% niacinamide serum everyday യൂസിന് ഒരു പെർഫെക്റ്റ് കമ്പാനിയൻ കൂടെയാണ് കേട്ടോ. കാരണം ഇവരുടെ എല്ലാ പ്രൊഡക്ട്സും ഡിസൈൻഡ് ബൈ ഡെർമറ്റോളജിസ്റ്റ് ആണ്. അതുകൊണ്ട് കംപ്ലീറ്റ്ലി സേഫ് ആൻഡ് എഫക്റ്റീവ് ആയിരിക്കും. ഒട്ടും വൈകിപ്പിക്കേണ്ട. എന്റെ കൂപ്പൺ കോഡ് ഉപയോഗിച്ചിട്ട് ദ ഡെർമാക്കോയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് 20% ഡിസ്കൗണ്ടോടുകൂടെ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല കേട്ടോ, ആമസോൺ, ഫ്ലിപ്കാർട്ട്, പേർപ്പിളിൽ, നൈക്കയിലും ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ വേഗാവട്ടെ.
എന്തായാലും പുള്ളിക്കാരി ആള് കൊള്ളാം, വേഗം ആയിക്കോട്ടെ എന്ന്. എന്നാലും എന്റെ ചേച്ചി ഇതേപോലെ മുമ്പൊരിക്കലും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാരാണെന്ന് മനസ്സിലായോ? നമ്മുടെ ലക്ഷ്മി നക്ഷത്ര ചേച്ചി. പുള്ളിക്കാരി ചെയ്ത് എന്താണെന്നറിയോ? ഇതുപോലെ അമ്മ പ്രസവിച്ചു എന്നും പറഞ്ഞ് തമ്മനയിൽ കൊടുത്തു. എല്ലാരും ചാടി കയറിയിരുന്ന് കാണാൻ നോക്കിയപ്പോ എന്തായി? ആ വീട്ടിലെ പട്ടി പ്രസവിച്ചു. അതാണ് സംഭവം. അല്ല, അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക, ഈ സ്റ്റാർ മാജിക്കിലുള്ളവരെല്ലാവരും ഇതുപോലെ തന്നെയാണോ? ലക്ഷ്മി നക്ഷത്രയും സ്റ്റാർ മാജിക്കിലുള്ളതാണേ, അതുകൊണ്ടാണ്. ചിലപ്പോ ഇനി അതുപോലെ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തതായിരിക്കും ഈ ചേച്ചി ഇവിടെ. എല്ലാരും ഉടായിപ്പാണ്, ഒറ്റ വണ്ടിക്കുള്ള ആൾക്കാരാണല്ലോ ഇതൊക്കെ. അല്ല, ഒരു ഡൗട്ട് ഉണ്ട്, നിങ്ങൾക്ക് ഈ ഉടായിപ്പ് കാണിക്കാനുള്ള വല്ല ക്ലാസ്സും സ്റ്റാർ മാജിക്കുകാർ തരുന്നുണ്ടോ? അല്ല, അറിയാൻ വയ്യാനായിട്ട് ചോദിക്കുവാണ്. എല്ലാം എന്തായാലും ഒന്നിനൊന്ന് മെച്ചം. എന്തായാലും ചേച്ചി ഈ പ്രൊമോഷൻ ഒക്കെ നടത്തിക്കോ, എന്തായാലും കുറച്ച് പൈസയൊക്കെ കിട്ടുന്ന കാര്യമാണിത്. അതൊന്നും നടത്തട്ടാന്നൊന്നും നമ്മൾ പറയുന്നില്ല, പക്ഷെ അതൊരു മാന്യമായ രീതിയിലായിക്കൂടെ? ഞാനും ചേട്ടനും ഇപ്പൊ ഒരുമിച്ചില്ല എന്നും പറഞ്ഞ് ഇതിങ്ങനെ നിൽക്കുന്ന ഒരു തമ്മയിലൊക്കെ ഇട്ടിട്ട് തുറന്നു നോക്കിയപ്പോ എന്താ അതാ പ്രൊമോഷനും. ഇങ്ങനെയൊക്കെ പ്രൊമോഷൻ നടത്തിയിട്ട് ആൾക്കാരെ പറ്റിച്ചിട്ട് എന്ത് കിട്ടാനാ? ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ ചിലപ്പോ കൂടിപ്പോകും. അപ്പൊ എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.